മലയാളി പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത മലയാളികളുടെ ഐശ്വര്യമുഖമാണ് നടി ശ്രീവിദ്യ. എപ്പോഴും നല്ല നീളൻ കാർക്കൂന്തലും വട്ടപ്പൊട്ടുമണിഞ്ഞു നിൽക്കുന്ന ശ്രീവിദ്യയാണ് എല്ലാവർക്കും ഓർമ്മ. സാരി മടക്കിക്കുത്താൻ പോലും ആകാതെ അലസമായിട്ടെങ്കിലും അത് എല്ലാ മലയാളി പ്രേക്ഷകരുടെയും പ്രിയങ്കരമായ സ്റ്റൈലായി മാറിയിട്ടുണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. ശ്രീവിദ്യയുടെ സാരി സ്റ്റൈൽ ഇന്നും പ്രേക്ഷകർ ഉൾക്കൊള്ളുന്ന ഒന്ന് തന്നെയാണ്. എന്നാൽ കോടികളുടെ സ്വത്തിനുടമയായ ഇത്രയുമധികം നന്നായി അഭിനയിക്കുന്ന നടിക്ക് സമാധാനമില്ലാത്ത നൊമ്പരമായി മാറിയ ജീവിതമായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ പ്രേക്ഷകരുടെ അടുത്തേക്കെത്തുന്ന കഥകളെല്ലാം തന്നെ ശ്രീവിദ്യ അനുഭവിച്ച ദുഃഖകഥകളെ പറ്റി തന്നെയാണ്. ശ്രീവിദ്യയെ ഓർക്കുമ്പോൾ തന്നെ ആദ്യം മനസ്സിൽ വരുന്നത് അത്തരം വേദനകൾ മാത്രമാണ് എന്നാണ് അടുത്തുള്ളവർ പോലും പറയുന്നത്. ഇപ്പോൾ ശ്രീവിദ്യയെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് എന്ന് പറയാം. പ്രണയവഞ്ചനകളുടെ ഇര തന്നെ നേരിടേണ്ടി വന്ന ഒരു സ്ത്രീത്വമായിരുന്നു ശരിക്കും പറഞ്ഞാൽ ശ്രീവിദ്യ. ശ്രീവിദ്യ ആദ്യം പ്രണയിച്ചത് ഉലകനായകൻ കമലഹാസനെയാണ്. ആ വിവരമറിഞ്ഞ് ശ്രീവിദ്യയുടെ അമ്മ എം എൽ വസന്തകുമാരി വിവാഹത്തിന് വേണ്ടി കുറച്ച് സമയം ആവശ്യപ്പെട്ടു. വിദ്യയും കമലും വളർന്ന സിനിമ ഘട്ടമാണ്. നാലോ അഞ്ചോ വർഷം കഴിഞ്ഞിട്ട് വിവാഹം മതി എന്നുള്ള അഭിപ്രായം. കമൽ ഇതിനോട് യോജിച്ചുമില്ല. കേവലം ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള വിദ്യയ്ക്കാവട്ടെ സ്വന്തമായൊരു തീരുമാനമെടുക്കാനുള്ള ഒരു പ്രാപ്തിയുമില്ല. കമൽ വിദ്യയോട് മിണ്ടാതായി. പിന്നീട് വിദ്യ കേൾക്കുന്നത് കമൽ വാണി ഗണപതിയെ വിവാഹം കഴിച്ചു എന്നതായിരുന്നു. അത് ശ്രീവിദ്യയെ മാനസികമായി തകർത്തിരുന്നു. ശ്രീവിദ്യ ചെറുപ്പം മുതലേ പരിപാലിച്ച ആയയോടൊക്കെ തന്നെയും അഭിപ്രായങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് നീ എവിടെയെങ്കിലും പോയി രക്ഷപ്പെട് എന്നായിരുന്നു എല്ലാവർക്കും പറയാനുള്ളത്. ശ്രീവിദ്യ ആഗ്രഹിച്ചത് ഒരൽപ്പം സ്നേഹം മാത്രമായിരുന്നു. ഒരു കോണിൽ നിന്നും അവർക്കത് ലഭിച്ചില്ല. പിന്നീട് പലരും സ്നേഹം നടിച്ച് അടുത്തുകൂടി. അതൊന്നും നല്ല ഉദ്ദേശത്തോടു കൂടി ആയിരുന്നില്ല എന്നതാണ് ഇതിൻ്റെ പിന്നിലെ മറ്റൊരു ചേതോവികാരം. പിന്നീട് പലരും സ്നേഹം നടിച്ചവരൊക്കെ മാറി. പ്രണയമാർദ്ര ആ മനസ്സ് പലരും മുതലെടുത്തു. വിവാഹം, കുടുംബം, കുട്ടികൾ ഇതെല്ലാം ഒരുപാട് മോഹിച്ചിരുന്നു. പക്ഷെ വിധി അതിനൊന്നും സമ്മതിച്ചില്ല. ഒടുവിൽ ആ മോഹത്തോടെ തന്നെ അവർ വിട പറഞ്ഞു. പല ഭാഷകളിലും കത്തിജ്വലിച്ചു നിന്ന നടി എന്ന് നമുക്ക് അവകാശപ്പെടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ശ്രീവിദ്യയുടെ മനസ്സിൽ അന്നും ഇന്നും കമലഹാസനായിരുന്നു ഹീറോ. തൊട്ടു പിന്നാലെ വിദ്യയുടെ ചികിത്സിച്ച ഡോക്ടർ ശ്രീകൃഷ്ണൻ നായരുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ചപ്പോൾ തന്നെ ശ്രീവിദ്യയെക്കുറിച്ച് പരാമർശിച്ചു. ശ്രീവിദ്യയ്ക്ക് വേദന കുറയ്ക്കാനുള്ള മരുന്ന് വിദേശത്തു നിന്ന് വരുത്തേണ്ടി വന്നു. അതിന് ലക്ഷങ്ങൾ ചിലവിട്ടു. പണം ആവശ്യപ്പെട്ട ആശുപത്രി അധികൃതർ ശ്രീവിദ്യയുടെ ട്രസ്റ്റിലേക്ക് കത്ത് കൊടുത്തു. അത്രയും പണം ട്രസ്റ്റിലില്ലെന്ന മറുപടി വന്നു. ഒടുവിൽ മരുന്ന് കമ്പനി ശ്രീവിദ്യയോട് ആദരസൂചകമായി അത് സൗജന്യമായി കൊടുത്ത ഒരു കാഴ്ച പോലും ഉണ്ടായിരുന്നതായി ആ ഡോക്ടർ പറയുന്നു. അത്രമാത്രം എല്ലാവർക്കും ശ്രീവിദ്യ എന്ന നടിയെക്കുറിച്ച് സംസാരിക്കാനും പറയാനുമൊക്കെയുണ്ട്. ശ്രീവിദ്യ എന്ന നടിയെക്കുറിച്ച് ഓർക്കാൻ നല്ലത് മാത്രമാണ് മലയാളി പ്രേക്ഷകർക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും പ്രേക്ഷകർ അത് ഓർക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞു നിൽക്കുകയാണ് ഇപ്പോൾ ശ്രീവിദ്യയുടെ അതിദാരുണമായ ജീവിതകഥ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.